തദ്ദേശ തിരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്ന ഈ വേളയിൽ നമ്മുടെ എട്ടാം വാർഡിന്റെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ജനസമക്ഷം പങ്കുവെക്കുകയാണ്. ഇതിൽ രണ്ടു പേര് പതിനഞ്ച് വർഷം വീതം തുടർച്ചയായി മെമ്പർമാരും ഭരണസാരഥികളുമായിരുന്നു. പക്ഷെ പിന്നീട് ജനവിധിയെ അട്ടിമറിച്ചു പോലും അതേ പാർട്ടി തന്നെ ഭരണസാരഥ്യം വഹിച്ചു. നമ്മുടെ വാർഡിന്റെ വികസന മുരടിപ്പ് തിരിച്ചറിഞ്ഞ ജനങ്ങൾ കഴിഞ്ഞ തവണ യു ഡി എഫിനെയാണ് പ്രതിനിധിയായി തിരഞ്ഞെടുത്തത്. ഓക്കെ, അപ്പൊ നമ്മുടെ കൂടെ വാർഡ് മെമ്പറായിട്ടുള്ള വിജയൻ കണ്ണഞ്ചേരി ചേട്ടനുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലെ പ്രവർത്തനങ്ങളെ പറ്റി എന്താണ് പറയാനുള്ളത്?
കഴിഞ്ഞ നാൽപ്പത് വർഷം ഈ വാർഡിനെ പ്രതിനിധീകരിച്ചത് എൽ ഡി എഫ് ആണ്. അതിൽ തന്നെ ഒരാൾ ദീർഘമായ പതിനഞ്ച് വർഷം, രണ്ടാമത്തെ ആൾ പതിനഞ്ച് വർഷം, അങ്ങനെ മുപ്പത് വർഷം. അവർ രണ്ടുപേരും പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റുമാരൊക്കെ ആയിരുന്നു. പിന്നീട് രണ്ടുപേര് അഞ്ച് വർഷം വീതം, അങ്ങനെ നാൽപ്പത് വർഷം തുടർച്ചയായി എൽ ഡി എഫ് ആണ് ഈ വാർഡിനെ പ്രതിനിധീകരിച്ചത്. എന്നാൽ കഴിഞ്ഞ തവണ മത്സരിക്കുമ്പോൾ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും പരിഭവങ്ങളും പരാതികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം റോഡിന്റെ അവസ്ഥ, ഫുട്പാത്തിന്റെ അവസ്ഥ, മൊത്തത്തിൽ വാർഡിന്റെ വികസന മുരടിപ്പായി നിലവിൽ പറഞ്ഞത്. ഞാൻ വന്നതിന് ശേഷം ഞങ്ങൾ വന്നതിന് ശേഷം കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഈ വാർഡിൽ ഒട്ടേറെ വികസന കാര്യങ്ങൾ നടക്കാൻ നടപ്പാക്കാൻ സാധിച്ചു. അതിന്റെ വീഡിയോ ഞങ്ങൾ ജനസമക്ഷം സമർപ്പിക്കുകയാണ്. ചെയ്ത കാര്യങ്ങളെക്കാൾ ഒട്ടേറെ കാര്യം ചെയ്യാൻ ബാക്കിയുണ്ട്. അതൊക്കെ തന്നെ അതിൽ മൂന്നാല് പദ്ധതികൾ നമ്മൾ പണം അനുവദിച്ച് തയ്യാറായി നിൽക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ ഇത്തവണ കൂടി അധികാരം കിട്ടുകയാണെങ്കിൽ ബാക്കിയുള്ള മുഴുവൻ കാര്യങ്ങൾ, ഈ വാർഡിലെ മുഴുവൻ കാര്യങ്ങളും, മുഴുവൻ റോഡുകളും മുഴുവൻ ഫുട്പാത്തുകളും പൂർത്തിയാക്കും. അതേപോലെ തന്നെ പുതിയതായിട്ടുള്ള റോഡുകൾ നിർമ്മിക്കാനുണ്ട്. കുനിയർക്കടവ് ഭാഗത്തുള്ള തീരദേശ റോഡ്, അതേപോലെ മറ്റു പ്രദേശങ്ങളിൽ ആവശ്യമായിട്ടുള്ള റോഡുകൾ അതൊക്കെ നിർമ്മിക്കുകയും നിലവിലുള്ള റോഡുകൾ മുഴുവൻ ഞങ്ങൾ ഗതാഗത യോഗ്യമാക്കുകയും ചെയ്യും എന്നാണ് പറയാനുള്ളത്.
റെയിൽവേ ട്രാക്കിലൂടെ മാത്രം വഴി നടക്കേണ്ടിയിരുന്ന ഇത്തൽക്കുനിയിലെ എട്ട് കുടുംബങ്ങൾക്ക് പുതുതായി റോഡ് നിർമ്മിച്ച് വാഹന ഗതാഗതം സാധ്യമാക്കി. ഇത്തൽക്കുനി ഭാഗത്തെ എട്ട് കുടുംബങ്ങൾക്ക് അനുഗ്രഹീതമായി കിട്ടിയ റോഡാണ് ഇത്. സ്ഥിരമായി ഇത്തിൽക്കുനി ഭാഗത്ത് വെള്ളം കയറിയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് വീടൊക്കെ ഒഴിഞ്ഞു പോകേണ്ടി വരുന്ന അവസ്ഥ വരെ എത്തിയിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
ആ അപ്പൊ ഇപ്പൊ ഇവിടെ റോഡ് സ്ഥാപിച്ച് നിങ്ങൾക്ക് ഗതാഗത യോഗ്യമാക്കി.
വിജയേട്ടൻ വന്നതിന് ശേഷം റോഡ് സ്ഥാപിച്ചു. ഇവിടെ വെള്ളമൊക്കെ പോയി, വെള്ളമൊക്കെ ഭീഷണി ഉണ്ടായ ആ സമയത്ത് രണ്ട് മൂന്ന് വീട് സ്ഥിരം ഒഴിഞ്ഞു പോവുമായിരുന്നു. അപ്പൊ അതിനൊക്കെ ഒരുപാട് മാറ്റം വന്നു.
ഇപ്പൊ വെള്ളം കയറുന്നതിൽ നിന്ന് ബുദ്ധിമുട്ടൊക്കെ മാറി.
ഓ, ഒരുപാട് മാറി മാറി. നാൽപ്പത് വർഷത്തോളമായി റെയിലിന് ഒരു ഫുട്പാത്ത് കൂടെ ആൾക്കാർ ഇങ്ങോട്ട് കടന്നു വരുന്നത്. അതിലൊക്കെ ഒരുപാട് മാറ്റം വന്ന് പുതിയ ഈ റോഡൊക്കെ വിജയേട്ടൻ വന്നതിന് ശേഷം ഉണ്ടായത്.
നാൽപ്പത് വർഷത്തോളം അനുഭവിച്ച ബുദ്ധിമുട്ട് ഇപ്പോഴാണ് മാറിയത്.
മാറിക്ക മാറിയത്.
എന്താ പറയാനുള്ളത്?
ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി നളിനി സിസ്റ്ററെ വമ്പിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമെന്നാണ് അഭ്യർത്ഥിക്കുക. ഇതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഈ എട്ടാം വാർഡിൽ വികസനത്തിന് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി വിജയേട്ടൻ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, അതാണ് ഞങ്ങൾ പിന്നെ നളിനി സിസ്റ്ററെ ജയിപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് വെക്കുന്നത്. കാരണം ഭരണം ഐക്യജനാധിപത്യ മുന്നണിയുടെ കൈകളിലല്ലായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള പിന്നെ പരമാവധി ഫണ്ട് ഉപയോഗിച്ച് അവിടെ രാഷ്ട്രീയമോ അതല്ലെങ്കിൽ പാർട്ടിയുടെ മറ്റുള്ള ഇടപെടലൊന്നും ഇല്ലാതെ ആർക്കാണോ അർഹരായ ആളുകൾക്ക് അതെത്തിക്കാനുള്ള പരമാവധി ശ്രമം അദ്ദേഹം നടത്തിയിട്ടുണ്ട്.
ഗവൺമെന്റ് വെറ്റിനറി ഡിസ്പെൻസറി നവീകരിച്ചു. ചേട്ടാ, അപ്പൊ ഈ ആശുപത്രി നവീകരിച്ചതിനെ പറ്റി എന്താ പറയാനുള്ളത്?
പൊന്നാർത്ത് ഗോവിന്ദ മാഷ് പ്രഥമ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സമയത്താണ് ഈ സ്ഥലം വിട്ടുകൊടുത്തത്. ഈ വിജയൻ ഇവിടെ മെമ്പറായതിനു ശേഷമാണ് ഇത്രയും വികസനമൊക്കെ ഇവിടെ ഉണ്ടായത്. ഈ റോഡ് കണ്ണഞ്ചേരി വിജയൻ മെമ്പറായതിനു ശേഷമാണ് പൊന്നാർത്ത് ഗോവിന്ദ മാഷ് പേര് കൊടുത്തത് ഈ റോഡിന്.
ഈ റോഡിന് വെങ്ങളത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി എട്ടാം വാർഡിലെ കാപ്പാട് റോഡിൽ ജനങ്ങൾക്ക് സൗകര്യപ്രദമായ കെട്ടിടത്തിൽ കൊണ്ടുവരാൻ നേതൃത്വം നൽകി. ഓക്കെ ചേട്ടാ, അപ്പൊ ഇവിടെ ഈ ഹോസ്പിറ്റൽ വന്നതിനെ പറ്റി എന്താ പറയാനുള്ളത്?
പറയുന്ന ഒരുപാട് ഉപകാരമാണ്. ഒരുപാട് പ്രായം ചെന്ന പെണ്ണുങ്ങൾക്ക് വരാനും പോകാനും നല്ലൊരു സൗകര്യമാണ്. മറ്റേന്ന് പറഞ്ഞാൽ അവിടെ ഓവർ ബ്രിഡ്ജിന്റെ താഴത്തായിരുന്നു. ചില ആൾക്കാർക്ക് പെണ്ണുങ്ങൾക്ക് പോകാനും വരാനും ഒരുപാട് ബുദ്ധി. ഇതിപ്പോ ഒരു ഏത് വണ്ടിക്ക് വന്നാലും ഡോക്ടറെ കാണാലോ. എവിടെ ആയിട്ട് അത് ആ വണ്ടിന്റെ മുറ്റത്ത് പോയി നിർത്താം. അത്രയും നല്ല ഒരു ഇതിലാണ് ഇപ്പൊ കൊണ്ട് എത്തിച്ചത്. അത് നമ്മൾ മെമ്പറോടൊക്കെ ഒരുപാട് കടപ്പെട്ട ആൾക്കാരാണ്.
കണ്ണഞ്ചേരി റോഡ് റീടാറിംഗ് ചെയ്തു. ചേട്ടാ, നമ്മുടെ ഈ റോഡിന്റെ പണി കംപ്ലീറ്റ് ആക്കിയതിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഇത് കണ്ണഞ്ചേരി റോഡ് എൻ എച്ച് മുതൽ റെയിൽ വരെ നാനൂറ് മീറ്റർ അത് അതിഗംഭീരമായിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. അത് ടാറിങ്ങിനൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. പക്ഷേ ജലജീവൻകാർ സൈഡെല്ലാം കുത്തിപ്പൊളിച്ച് നാശാക്കിയിട്ടിരിക്കുക ഇപ്പോൾ. അല്ലാതെ നല്ല നല്ലൊരു റോഡായിരുന്നു.
കേവലം ഒറ്റയടി പാതയായിരുന്ന ആറുകണ്ടത്തിൽ വഴി ഇപ്പോൾ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന വിധത്തിൽ ആറുകണ്ടത്തിൽ റോഡാക്കി മാറ്റിയിരിക്കുന്നു. നാഷണൽ ഹൈവേയിൽ നിന്നും തിരുവങ്ങൂർ പൂമ്പാറ്റ അംഗനവാടിയിലേക്കുള്ള റോഡ് ഇന്റർലോക്ക് പതിച്ച് വാഹനയോഗ്യമാക്കി. അപ്പൊ നമ്മുടെ ഈ വഴി സൗകര്യപ്രദമാക്കിയതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
അത് വളരെ നല്ല അഭിപ്രായം തന്നെയാണ്. ഇത് വളരെ കാലമായിട്ട് ഇങ്ങനെ വെറുതെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ വഴി പോകാൻ പ്രയാസപ്പെട്ടിട്ട് സാധാരണ നടന്നു പോകുന്ന ഒരു വഴിയാണ്. അതിപ്പോ നല്ല രീതിയിൽ ഇങ്ങനെ ഇതാക്കിയതിനെ കൊണ്ട് വളരെ സന്തോഷം. നാടിന്റെ നന്മയ്ക്ക് വേണ്ടി കൊണ്ട് പ്രവർത്തിച്ചല്ലേ, എന്തായാലും അത് വളരെ നല്ല അഭിപ്രായമാണ് എനിക്ക്. നാട്ടുകാരെന്ന നിലയ്ക്ക് അതുപോലെ കുറെ പത്ത് അറുപത് വർഷക്കാലത്തോളം ഇതിൽ നടന്ന ഒരാളാണ് ഞാൻ. അറുപത്തിരണ്ടോളം വയസ്സായി. അപ്പോ വളരെ ഈ ഇത്ര കാലം ഒന്നും ചെയ്യാത്തൊരു പ്രവൃത്തിയാണ് ഇതിപ്പോ നടത്തിയത്. നല്ലൊരു വഴി, അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായത് വളരെ നല്ല കാര്യമാണെന്നുള്ള അഭിപ്രായമാണ്. അതേ പറയാനുള്ളൂ.
ഓക്കെ, അപ്പൊ നമ്മുടെ ടീച്ചർ ഉണ്ട്. അംഗനവാടിയിലെ മുകൾ നില കംപ്ലീറ്റ് ആക്കിയതിനെ പറ്റി എന്താ പറയാനുള്ളത്?
അംഗനവാടിക്ക് താഴെ അതിന്റെ സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ചെറിയൊരു എന്താ പറയുക, ആകെ രണ്ട് സെന്റ് സ്ഥലത്തുള്ള ഒരു ബിൽഡിംഗ് ആയിരുന്നു. ഇപ്പം മുകളിലേക്ക് പിന്നെ നില വന്നത് കാരണം ഇപ്പം മീറ്റിംഗ് നടത്താനും നമുക്ക് ചെറിയ കുട്ടികളുടെ പരിപാടികളൊക്കെ ചെറിയ രീതിയിൽ ആഗസ്റ്റ് പതിനഞ്ച്, ജനുവരി ഇരുപത്തി ആറ് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്താൻ നല്ലൊരു സൗകര്യമായി.
കീരിയാടത്ത് റോഡ് ടാറിട്ട് ഗതാഗത യോഗ്യമാക്കി. ജുമാഅത്ത് പള്ളി തൈവളപ്പിൽ റോഡ് പാർശ്വഭിത്തി നിർമ്മിച്ച് ടാറിംഗ് പൂർത്തിയാക്കി. കൊളക്കാട് റേഷൻ കട മുതൽ കുറുങ്ങോട്ട് താഴെ വരെ റോഡ് കോൺക്രീറ്റ് ചെയ്തു. ചേട്ടാ, അപ്പൊ റോഡ് കോൺക്രീറ്റ് ചെയ്തതിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഇത് തന്നെ പറയാനുള്ളത്, വിജയൻ മെമ്പറായ ശേഷമാണ് ഇതിൽ മുൻകൈ എടുത്ത് റോഡ് നന്നാക്കിയത്. അതിന് മുമ്പ് ഞങ്ങൾ അഞ്ചു പത്ത് കൊല്ലം പോലെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ട് റോഡ് നന്നാക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അവർ മെനക്കെട്ടില്ല. നന്നാക്കാൻ നന്നാക്കാൻ പറയല്ലാണ്ട് അത് ചെയ്തില്ലായിരുന്നു. വിജയൻ വന്ന് മെമ്പറായ ശേഷം, യു ഡി എഫിന്റെ മെമ്പർ വന്ന ശേഷം മാത്രമാണ് ഈ റോഡൊന്ന് കോൺക്രീറ്റ് ചെയ്ത് കിട്ടിയത്.
മുന്നേ മോശം അവസ്ഥയായിരുന്നു റോഡ്.
മഹാ മോശമായിരുന്നു. ചളിയും വെള്ളവും വന്നിട്ട് ഒരു ഇതും ഇല്ലായിരുന്നു. ചളിയായിട്ട് നടക്കാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു.
Thiruvangoor higher secondary school Kappad hospital road tile പതിച്ച് വാഹന ഗതാഗതം സാധ്യമാക്കി. കാപ്പാടേക്ക് പോകാനുള്ള ഒരു ബൈപ്പാസ് കൂടിയാണ് ഇത്. വിദ്യാർത്ഥികൾക്ക് സ്കൂളിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു എളുപ്പ വഴി കൂടിയാണ് ഇത്. വെറ്റിലപ്പാറ കന്നം കുന്നാടത്ത് റോഡ് കോൺക്രീറ്റിംഗ് രണ്ടാം ഘട്ടം. റോഡിൽ സ്ട്രീറ്റ് ലൈറ്റിന് പുതിയ പോസ്റ്റുകൾ സ്ഥാപിച്ച് ലൈൻ വലിച്ചു. വെറ്റിലപ്പാറ സൈരി റോഡിലെ ഡ്രെയിനേജ് നിർമ്മാണം. കൂട്ടിൽ പൈക്കാട്ട് താഴെ ഫുട്പാത്ത് നിർമ്മാണം. എൻ എച്ച് സൈരി റോഡ് നിർമ്മാണം പൂർത്തിയാക്കി കോൺക്രീറ്റ് ചെയ്തു. എട്ടാം വാർഡിലെ ഏറ്റവും വലിയ ശുദ്ധജല സ്രോതസ്സായ പാറക്കുളം നവീകരിച്ച് പടവുകൾ നിർമ്മിച്ചു. വനിതാ വിപണന കേന്ദ്രത്തിന് ചുറ്റുമതിൽ നിർമ്മിച്ചു. കോട്ടക്കൽ താഴെ റോഡ് കോൺക്രീറ്റ് ചെയ്തു. പുലരി കോട്ടക്കൽ താഴെ റോഡ് മുഴുവൻ നവീകരണവും നടത്തി ഗതാഗത യോഗ്യമാക്കി. ഓക്കെ, അപ്പൊ നമുക്ക് റോഡിനെ പറ്റി എന്തൊക്കെയാണ് അഭിപ്രായങ്ങൾ എന്ന് കേൾക്കാം ചേട്ടാ.
റോഡ് പകുതി ഭാഗം ആദ്യം ചെയ്തു തന്നായിരുന്നു, പകുതി ഭാഗം ബാക്കിയായിരുന്നു. അപ്പം പുതിയ മെമ്പറൊക്കെ വന്നതിന് ശേഷം ഞങ്ങൾ പറഞ്ഞപ്പോൾ ആ റോഡ് വേഗം കോൺക്രീറ്റ് ചെയ്തു തന്നു.
ഇതെല്ലാരും ഗതാഗത യോഗ്യമൊന്നല്ലായിരുന്നു. അപ്പം അത് കോൺക്രീറ്റ് ചെയ്തു.
ഇപ്പൊ കോൺക്രീറ്റ് ചെയ്തു ഇപ്പൊ കോൺക്രീറ്റ് ചെയ്ത് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ റോഡ് നോക്കിയോളൂ. കോട്ടക്കൽ കുടിവെള്ള പദ്ധതിക്ക് പുതിയ മോട്ടോർ സ്ഥാപിച്ചു. പുതുവയൽക്കുനി റോഡ് നവീകരിച്ച് കോൺക്രീറ്റ് ചെയ്തു. മൂത്തോന റോഡിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. ഇനിയും ഇതുപോലുള്ള മാറ്റങ്ങൾ സംഭവിക്കട്ടെ. സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കുക. ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. So choose wisely. നല്ലത് മാത്രം സംഭവിക്കട്ടെ.